അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിൻ്റെ ഏകത്വം പ്രഖ്യാപിക്കുന്ന, തൗഹീദ് പ്രഖ്യാപിക്കുന്ന ആയത്തുകളാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അല്ലാത്തതൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ ഒന്നിനോടും സമീകരിക്കാൻ കഴിയുകയില്ല. ആരും അള്ളാഹുവിനെ പോലെയില്ല. മക്കളുണ്ടാവുക, സന്താനങ്ങളിലൂടെ കുടുംബ പരമ്പര നിലനിർത്തുക എന്നൊക്കെ പറയുന്നത് അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്കുള്ളതാണ്. സൃഷ്ടികൾക്കുള്ളതൊന്നും അള്ളാഹുവിന് ചേരുകയില്ല. മക്കളിലൂടെ പാരമ്പര്യം നിലനിർത്തേണ്ട ആവശ്യം അള്ളാഹുവിനില്ല. കാരണം അള്ളാഹു പൂർണ്ണനും ഒരു കുറവും ഇല്ലാത്തവനുമാണ്. അള്ളാഹുവിന് ആരെയും ആശ്രയിക്കേണ്ടതില്ല. അള്ളാഹുവിന് മാത്രമുള്ളതാണ് പ്രപഞ്ചത്തിലുള്ളതൊക്കെയും. അള്ളാഹു ഏകനാണെന്നും അള്ളാഹുവിനെ പോലെ അള്ളാഹു മാത്രമേ ഉള്ളൂവെന്നും മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. അതിനപ്പുറം ഈ ബഹുദൈവാരാധകർ അള്ളാഹുവിൻ്റെ കൂടെ പങ്കാളികളെ കെട്ടിച്ചമച്ചുണ്ടാക്കുന്നതും അള്ളാഹുവിന് മക്കളുണ്ടെന്ന് പറയുന്നതുമൊക്കെ യാതൊരു തെളിവുമില്ലാതെയാണ് എന്നൊക്കെയാണ് ഇന്ന് പഠിക്കുന്ന 68, 69 ആയത്തുകളിൽ പറയുന്നത്. ഖാലു ഇത്തഖദല്ലാഹു വലദാ സുബ്ഹാനഹു ഹുവൽ ഗനീ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് ഇൻ ഇൻദകും മിൻ സുൽത്താനിൻ ബിഹാദാ അതഖൂലൂന അലല്ലാഹി മാ ലാ തഅലമൂൻ. ഖുൽ ഇന്നല്ലദീന യഫ്തറൂന അലല്ലാഹിൽ കദിബ ലാ യുഫ്ലിഹൂൻ. ഖാലു ഇത്തഖദല്ലാഹു വലദ, അവർ പറഞ്ഞു അള്ളാഹു സന്തതികളെ സ്വീകരിച്ചിരിക്കുന്നു. അള്ളാഹുവിന് സന്തതികളുണ്ടെന്ന് ക്രിസ്ത്യാനികളും ജൂതന്മാരും മക്കാ മുശ്രിക്കുകളുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ആര് പറഞ്ഞതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമല്ല. മക്കാ മുശ്രിക്കുകൾ മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണെന്ന് പറഞ്ഞു. ക്രിസ്ത്യാനികൾ ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞു. ജൂതന്മാർ ഉസൈർ അള്ളാഹുവിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞു. ഏതായാലും ഈ സൂറത്ത് ഇറങ്ങിയത് മക്കയിലായതുകൊണ്ട് മക്കാ മുശ്രിക്കുകളുടെ ഇത്തരത്തിലുള്ള ജൽപ്പനത്തെക്കുറിച്ചായിരിക്കാം ഇവിടെ പറയുന്നത്. സുബ്ഹാനഹു, അവൻ അതീവ പരിശുദ്ധനാണ്. അള്ളാഹുവിന് മക്കളുണ്ട് എന്നവർ പറയുന്നു എന്ന് പറഞ്ഞ ശേഷം അള്ളാഹു അതീവ പരിശുദ്ധനാണ് എന്ന് പറയുന്നത് അള്ളാഹുവിന് മക്കളുണ്ട് എന്ന അവരുടെ വാദം എന്തുമാത്രം വിചിത്രമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. എല്ലാ കുറവുകളിൽ നിന്നും പരിശുദ്ധനായ യാതൊരു ന്യൂനതയുമില്ലാത്ത അള്ളാഹുവിനെ കുറിച്ചാണോ അവൻ മക്കളെ സ്വീകരിച്ചിരിക്കുന്നു എന്നിവർ പറയുന്നത് എന്ന ചോദ്യമാണ് സുബ്ഹാനഹു എന്ന് പറഞ്ഞതിലുള്ളത്. ഹുവൽ ഗനിയ്യ്, അവൻ സ്വയം തന്നെ സമ്പൂർണ്ണനാണ് എന്ന് പറഞ്ഞാൽ ആരുടെയും സഹായമോ ആശ്രയത്വമോ ആവശ്യമില്ലാത്തവനാണ് അള്ളാഹു. അള്ളാഹു മാത്രമേ അങ്ങനെ ഉണ്ടാവുകയുള്ളൂ. അള്ളാഹുവിൻ്റെ സൃഷ്ടികളൊക്കെ ഏതെങ്കിലും തരത്തിൽ ഒന്ന് മറ്റൊന്നിനെ ആശ്രയിക്കേണ്ടി വരുന്നവരാണ്. പിതാവ്, മാതാവ്, മക്കൾ എന്നതൊക്കെ പരസ്പരം ആശ്രയിക്കേണ്ടി വരുന്നവർക്കുള്ളതാണ്. അള്ളാഹുവിനത് വേണ്ട. ലഹു മാ ഫിസ് സമാവാതി വ മാ ഫിൽ അർൾ, ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതുമൊക്കെ അവനുള്ളതാണ്. പ്രപഞ്ചത്തിലുള്ളതൊക്കെ അള്ളാഹുവിൻ്റേത് മാത്രമാണ് എന്നാണ് പറയുന്നത്. ഇൻ ഇൻദകും മിൻ സുൽത്താനിൻ ബിഹാദാ, ഇതിനൊന്നും നിങ്ങൾക്ക് യാതൊരു തെളിവുമില്ല. സുൽത്താൻ എന്നാൽ പ്രമാണം, തെളിവ് എന്നൊക്കെയാണ്. അള്ളാഹുവിന് മക്കളുണ്ട്, അള്ളാഹുവിന് പങ്കാളികളുണ്ട് എന്ന നിങ്ങളുടെ വാദത്തിന് യാതൊരു പ്രമാണത്തിൻ്റെയും തെളിവിൻ്റെയും പിൻബലമില്ല എന്നാണ് അവരോട് പറയുന്നത്. അതഖൂലൂന അലല്ലാഹി മാ ലാ തഅലമൂൻ, നിങ്ങൾക്കറിഞ്ഞുകൂടാത്ത കാര്യം നിങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ ജൽപ്പിക്കുകയാണോ? അതഖൂലൂന, നിങ്ങൾ പറഞ്ഞുണ്ടാക്കുകയാണോ? അലല്ലാഹി, അള്ളാഹുവിൻ്റെ പേരിൽ, മാലാ തഅലമൂൻ, നിങ്ങൾക്കറിഞ്ഞുകൂടാത്ത കാര്യം വേദഗ്രന്ഥങ്ങളിലില്ല, പ്രവാചകന്മാർ പഠിപ്പിച്ചിട്ടില്ല, മാത്രമല്ല ഈ പറയുന്നതൊന്നും ബുദ്ധിക്ക് യോജിച്ചതുമല്ല. പിന്നെ നിങ്ങൾ വെറുതെ കെട്ടിച്ചമച്ച് പറഞ്ഞുണ്ടാക്കുകയാണ്. തുടർന്ന് അടുത്ത ആയത്തിൽ പറയുകയാണ്, ഖുൽ, എങ്കിലവരോട് പറയുക, ഇന്നല്ലദീന യഫ്തറൂന അലല്ലാഹിൽ കദിബ ലാ യുഫ്ലിഹൂൻ, തീർച്ചയായും അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടിച്ചമക്കുന്നവർ വിജയം വരിക്കുകയില്ല, അവരുടെ പ്രവർത്തനങ്ങൾ വിജയകരമായി പര്യവസാനിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അവർ തികഞ്ഞ പരാജയത്തിലകപ്പെടും എന്ന ഒരു മറുവശം കൂടി അത് ഉൾക്കൊള്ളുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.